This is Saira Rahman here. Please, please do not say anything bad against him. He's a gem of a person, the best man in the world. Yes, we it, it's just because of uh, my health issues, I had to leave Chennai because I knew if I'm not in Chennai, you people will wonder where Saira is. And I've come here to Bombay. I'm go- I'm going ahead with my treatment, and this couldn't have been possible.
വിവാഹമോചനം പ്രഖ്യാപിച്ചതിനു പിന്നാലെ എ ആർ റഹ്മാനെ ആക്ഷേപിക്കുന്ന തരത്തിൽ നിരവധി വാർത്തകളാണ് പ്രചരിച്ചത്. ഇതിനെതിരെ റഹ്മാന്റെ മക്കൾ തന്നെ രംഗത്തെത്തുകയും ചെയ്തു. പിന്നാലെയാണ് ശക്തമായ താക്കീതുമായി റഹ്മാൻ എത്തിയത്. തനിക്കെതിരെ അപകീർത്തി പ്രചരണം നടത്തിയുള്ള വാർത്തകൾ ഒരു മണിക്കൂറിനകം പിൻവലിച്ചില്ലെങ്കിൽ അവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നായിരുന്നു റഹ്മാൻ പറഞ്ഞത്. ഇപ്പോഴിതാ അദ്ദേഹത്തിനെതിരായ വ്യാജ വാർത്തകൾ അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ഭാര്യ Saira Banu തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. സൈറയുടെ ശബ്ദ സന്ദേശമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആരോഗ്യപരമായ കാരണങ്ങളാലാണ് താൻ മുംബൈയിലേക്ക് മാറിയതെന്നും ആരോഗ്യം പൂർവ്വസ്ഥിതിയിലായാൽ ചെന്നൈയിലേക്ക് തിരികെയെത്തുമെന്നും ശബ്ദ സന്ദേശത്തിലൂടെ സൈറ വ്യക്തമാക്കുന്നുണ്ട്. പ്ലീസ് റഹ്മാനെതിരെ മോശമായ പ്രചരണം നടത്തരുതെന്ന് യൂട്യൂബർമാരോടും തമിഴ് മാധ്യമങ്ങളോടും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. റഹ്മാൻ അമൂല്യമായ വ്യക്തിത്വമുള്ള ഒരാളാണ്. ലോകത്തിലെ ഏറ്റവും മികച്ച മനുഷ്യൻ. ചെന്നൈയിൽ നിന്ന് മാറി നിൽക്കേണ്ടി വന്നത് എൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണമാണ്. ചെന്നൈയിലെ റഹ്മാന്റെ തിരക്കുകൾക്കിടയിൽ ഇത് സാധ്യമാകുമായിരുന്നില്ല. ജീവിതത്തിൽ താൻ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്നതും സ്നേഹിക്കുന്നതും റഹ്മാനെയാണെന്നും സൈറ ശബ്ദ സന്ദേശത്തിൽ പറയുന്നുണ്ട്. എൻ്റെ ജീവിതം കൊണ്ട് ഞാൻ റഹ്മാനെ വിശ്വസിക്കുന്നു. അത്രമാത്രം ഞാൻ അദ്ദേഹത്തെ സ്നേഹിക്കുന്നു. റഹ്മാൻ തിരിച്ചും അങ്ങനെയാണ്. തെറ്റായ ആരോപണങ്ങൾ അവസാനിപ്പിക്കണം, നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു എന്നാണ് Saira Banu ശബ്ദ സന്ദേശത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യ കണ്ട എക്കാലത്തെയും മികച്ച സംഗീത സംവിധായകരിൽ ഒരാളാണ് A R Rahman. റഹ്മാനും ഭാര്യ സൈറ ബാനുവും വേർപിരിയുന്നുവെന്ന് പ്രഖ്യാപിച്ചത് സമീപകാലത്ത് ഇന്ത്യൻ സിനിമയെ തന്നെ ഞെട്ടിച്ച സംഭവങ്ങളിൽ ഒന്നായിരുന്നു. കുടുംബത്തിന്റെ സ്വകാര്യത മാനിക്കണമെന്ന് ഇരുവരും അഭ്യർത്ഥിച്ചെങ്കിലും സമൂഹ മാധ്യമങ്ങളിലടക്കം എ ആർ റഹ്മാനെ ആക്ഷേപിക്കുന്ന തരത്തിലാണ് പല വാർത്തകളും പ്രചരിച്ചത്. പിന്നാലെയാണ് വ്യാജ പ്രചരണങ്ങൾ അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് റഹ്മാനും ഭാര്യ സൈറ ബാനുവും രംഗത്ത് വന്നത്. എ ആർ റഹ്മാനു വേണ്ടി Narmada Sampath associates and advocates ആണ് വക്കീൽ നോട്ടീസ് അയച്ചത്. റഹ്മാൻ ഇത് സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുകയും ചെയ്തു. പ്രചരിക്കുന്ന വാർത്തകളെല്ലാം തെറ്റാണെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഒരു മണിക്കൂറിനുള്ളിൽ അപകീർത്തികരമായ കണ്ടന്റുകൾ പിൻവലിച്ചില്ലെങ്കിൽ നടപടിയെടുക്കുമെന്നാണ് അറിയിച്ചത്. വിവാഹമോചനം പ്രഖ്യാപിച്ചതു മുതൽ ചില മാധ്യമങ്ങളും യൂട്യൂബർമാരും അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലുള്ള വാർത്തകൾ പ്രചരിപ്പിച്ചു. ഇവയിലൊന്നും സത്യത്തിന്റെ ഒരു കണിക പോലും ഇല്ല എന്നാണ് റഹ്മാൻ പറയുന്നത്. റഹ്മാനെ അപകീർത്തിപ്പെടുത്താൻ സാങ്കല്പികവും വ്യാജവുമായ കഥകൾ കെട്ടിച്ചമയ്ക്കുകയാണ് എന്നാണ് വക്കീൽ നോട്ടീസിൽ പറഞ്ഞത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.